അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് സ്പോൺസർ ടാസ്ക്കാണ്. അപ്പോൾ നമ്മുടെ അർജുൻ പറയുന്നുണ്ട് ശ്രീരേഖ ചേച്ചിനോട്, ശ്രീരേഖ ചേച്ചി പറയണം, ഇതെൻ്റെ അമ്മൂമ്മയ്ക്കും അതേപോലെ എൻ്റെ മോൾക്കും, അതായത് മോളെന്ന് പറയുന്നത് ശ്രീതുവിനെ കാണിക്കുക എന്ന് പറയണം, ഇവർക്കൊക്കെ വളരെ യൂസ്ഫുള്ളാണ് ഈ AC എന്ന് പറയണമെന്ന് പറയുന്നുണ്ട്. AC-ൻ്റെ സ്പോൺസർ ടാസ്ക്കാണ്. അപ്പോൾ ശ്രീതു അർജുനോട് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അല്ല പറയേണ്ടത്, അമ്മൂമ്മയ്ക്ക് പോയി എന്നെ അങ്ങനെ എങ്ങനെയൊന്നും അല്ല, അതിൽ പറഞ്ഞതുപോലെ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് ശ്രീതു ഓരോന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീരേഖ വേഗം തന്നെ പറയുന്നുണ്ട്, എന്നാൽ നീ പോയി ബാക്കിയുള്ളവരെയും കൂടെ കൂട്ടിയിട്ട് വാ, ഇതെല്ലാം നമുക്ക് പഠിക്കണം, എന്നാലാണ് കറക്റ്റായി പറയാൻ പറ്റുള്ളൂ, അവരൊക്കെ എവിടെ പോയി നിന്ന് നോക്കിയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് ശ്രീതു വേഗം അവിടെ നിന്ന് പോകുന്നുണ്ട്. ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്നത്തോടു കൂടി ബിഗ് ബോസ് വീട്ടിൽ പല പ്രശ്നങ്ങളും തുടങ്ങാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ ജാസ്മിനൊക്കെ ഇപ്പോൾ ആക്റ്റീവായി വരാൻ തുടങ്ങി. ജാസ്മിൻ ശ്രീതുവിനെയും അതേപോലെ തന്നെ അർജുനെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അവരാണ് ഇവിടെ ഒരു കോംബോ കളിച്ച് ഒരു കാര്യവും ചെയ്യാതെ ഒരു ടാസ്കിലും ഇടപെടാതെ സേഫ് ഗെയിമറായിട്ട് രക്ഷപ്പെട്ടു പോകുന്ന, അർജുൻ ശ്രീതു കോംബോയിൽ മാത്രം രക്ഷപ്പെട്ടു പോകുന്ന ഒരാളാണ് ശ്രീതു. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.